Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളും ജിസേലും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. ജിസേൽ സ്വയം സ്വന്തം ഡ്രസ്സ് കീറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൂടാതെ ജിസേൽ ആരും കാണാതെ മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, ബിഗ് ബോസ് പറഞ്ഞത് കേൾക്കാതെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം വേറൊരു പ്രശ്നം വന്ന് എന്താണെന്ന് വെച്ചാൽ അനുമോള് ബീട്രൂട്ട് ആരും കാണാതെ ഉപയോഗിച്ചെന്നോ ബീട്രൂട്ട് എടുത്ത് ഉപയോഗിച്ചെന്ന് പറയുന്നു. അപ്പോൾ ഇത് ബീട്രൂട്ട് ഉപയോഗിക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ഇതുവരെ പറഞ്ഞിട്ടില്ല ബീട്രൂട്ട് ഉപയോഗിക്കരുതെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല ബിഗ് ബോസിലെ. പക്ഷേ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതായിരുന്നു ഡ്രസ്സ് മേക്കപ്പ് സാധനങ്ങൾ ഒന്നും ആരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ ഈ ജിസേൽ മേക്കപ്പ് സാധനങ്ങൾ അത്രയും കയ്യിലിങ്ങനെ കൈവശം വെച്ച് ഒളിപ്പിച്ച് വെച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് വാണിങ് കൊടുത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് വാണിങ് കൊടുത്താണ്. അതുപോലെ നമ്മുടെ അനുമോളും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അതൊന്നും ജിസേൽ കേട്ടിട്ടില്ല. ആ ജിസേലിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ഇപ്പം അക്ബർ അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുവാണ് ബീട്രൂട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലെന്ന്. ബീട്രൂട്ട് ഉപയോഗിക്കരുതെന്ന് എന്താണ് ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആരും പറഞ്ഞിട്ടില്ല. അവരുടെ അരി റേഷനിൽ നിന്നാണ് എടുത്തതെങ്കിൽ അത് പറയാം. പക്ഷേ ഇത് റേഷനൊന്നുമല്ലല്ലോ, ഇത് ബീട്രൂട്ടാണ്. അപ്പം അതിനെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് ഇഷ്ടമുള്ള ആൾക്കെടുക്കാം, ഉപയോഗിക്കാം, അതിലൊന്നും ഒന്നുമില്ല. അത് ഉപയോഗിക്കരുതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യം ബിഗ് ബോസിൽ പറഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ ആ ഒരു കാര്യം എടുത്തിട്ടാണ് അക്ബർ ഒക്കെ അനുമോളോട് പറയുന്നത്. വേറൊന്നുമല്ല, ഈ ആര്യനും അതുപോലെ ഈ അക്ബറും ഇവർ അപ്പാനി ശരത്തൊക്കെ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ജിസേലിൻ്റെ സൈഡ് വെച്ച് പറയുകയും ജിസേലിനെ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നതെന്ന് അതാണ് കൂടുതലായിട്ടും മനസ്സിലാകാത്തത്. അതിൻ്റെ ഒരു ആവശ്യവുമില്ലല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജിസേലിനെ ന്യായീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ജിസേലിൻ്റെ ഭാഗത്ത് വലിയ കുഴപ്പമില്ലെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ എനിക്ക് മാറ്റി പറയേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ഇത് ശരിക്കും തെറ്റായിട്ടുള്ള കാര്യമാണ്. അനുമോളുടെ മാത്രം, അനുമോള് നേരത്തെ കാണിച്ചത് തെറ്റായിരുന്നു, അത് ഞാനപ്പോൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതിപ്പം ജിസേലിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ജിസേൽ ഈ കാണിക്കുന്നത് ശരിയല്ല. കാരണം ജിസേൽ ഒരു കണ്ടസ്റ്റൻ്റാണ്. ജിസേലിനങ്ങനെ ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിക്കാൻ ആരും പ്രത്യേകിച്ച് അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. അത് കൂടാതെ ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആര്യന് ഇതെല്ലാവരും ഇവരെല്ലാവരും ഒരു ടീം പോലെ കൂടി നിൽക്കുവാണ് ജിസേലിൻ്റെ ഒപ്പം തന്നെ. ഈ ആര്യനും അതുപോലെ ഈ അക്ബറും ഇവരെല്ലാം. അപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അനുമോളുടെ കൂടെ നിൽക്കാനൊരു ധൈര്യം കാണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈത്യയാണ്.
പിന്നെയുള്ളത് അനീഷ്, പിന്നെ നമ്മുടെ ഷാനവാസ്. ഷാനവാസ് ഉള്ള കാര്യം മുഖത്ത് നോക്കി അത് പറഞ്ഞ്. ഷാനവാസ് അനുമോളുടെ അടുത്ത് ന്യായമായിട്ടുള്ള കാര്യം സംസാരിച്ചപ്പോൾ ഷാനവാസ് അത് നല്ല രീതിക്ക് തന്നെ ജിസേലിൻ്റെ കുഴപ്പങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പറയുകയൊക്കെ ചെയ്തായിരുന്നു. ഷാനവാസിന് ഒരു ചങ്കൂറ്റമുണ്ട്. ഷാനവാസ് ആരെയും പേടിക്കേണ്ട കാര്യം ഷാനവാസിനില്ല. ഷാനവാസ് ഒരിക്കലും ജിസേലിനെ സപ്പോർട്ട് ചെയ്തോ ജിസേലിനെ ഒരു സൈഡ് വെച്ചിട്ടോ അങ്ങനെയുള്ള രീതിയിലൊന്നുമല്ല പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഷാനവാസ് എന്തായാലും നല്ല രീതിക്ക് മറുപടി കൊടുത്ത് ന്യായമായ രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവരുടെ കൂട്ടത്തിലുള്ളവരുടെ കാര്യമാണ് നമുക്ക് മനസ്സിലാകാത്തത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഈ ജിസേലിനെ ഇത്രക്ക് സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ ഇങ്ങനെ പൊക്കി പിടിച്ച് നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകാത്തത്. ജിസേലിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ന്യായം വേണ്ടേ? ഒരു ന്യായവും ഇല്ല. ജിസേൽ തുടക്കം തൊട്ട് ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ, ഒരു റിയാലിറ്റി ഷോ ആണ്. അതിനകത്തൊരു നിയമമുണ്ട്. ആ നിയമം എല്ലാവരും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അല്ല ഒരാൾക്ക് ഒരു നിയമം മറ്റൊരാൾക്ക് വേറൊരു തരത്തിൽ, അങ്ങനെ ഒരു കാഴ്ചപ്പാടേ അല്ല ബിഗ് ബോസിൽ. ബിഗ് ബോസിൽ ആ ഒരു നമ്മൾക്ക് എന്താണ് എന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞു തന്ന ആ ഒരു അഭിപ്രായം വെച്ച് നമ്മൾ ചെയ്യണം. അല്ലാതെ വെറുതെ നമുക്ക് തോന്നുന്ന രീതിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസിനായിട്ടൊരു സ്റ്റാൻഡുണ്ട്. ആ ഒരു ഈ ഒരു ഇതിൽ നിന്നുകൊണ്ട് വേണം കണ്ടസ്റ്റൻസ് മത്സരിക്കാൻ. ഇപ്പോൾ ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു ഇത്. വെറുതെ പറയുന്നതല്ലല്ലോ, ബിഗ് ബോസ് തന്നെ പറഞ്ഞ കാര്യമാണ്. ബിഗ് ബോസ് ഇന്ന് ലാലേട്ടനും പറഞ്ഞതാണ്, മേക്കപ്പ് സാധനങ്ങൾ അതുപോലെ നിങ്ങളുടെ ഓർണമെൻറ്റ്സ്, അത് ഡ്രസ്സ്, ഇതൊക്കെയുള്ള പെട്ടി അവിടെ ഏൽപ്പിക്കണം, അത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് അത് ആരും കാണാതെ കൈവശം വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ജിസേൽ ഇതുവരെ. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുകയും അത് തെറ്റാണെന്ന് പറയുകയും ചെയ്തത് നമ്മുടെ അനുമോളാണ്. അനുമോളുടെ കൂടെ നിൽക്കാൻ ധൈര്യപ്പെട്ടത് ശൈത്യയും ഷാനവാസും അനീഷൊക്കെയാണ്.
വെറും പാവാടകളെ പോലെയാണ് ഇവരുടെ പെരുമാറ്റം എങ്ങനെ ആണെന്നൊക്കെ ഇപ്പോൾ പലരും പറയുന്നുണ്ട്. ഇതെന്തായാലും ശരിയായിട്ടുള്ള കാര്യമല്ല. കഴിഞ്ഞ ഒരു ബിഗ് ബോസിലിങ്ങനെ വാഴകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്ന് അങ്ങനെ അതിനപ്പുറം പറയാനാണ് സാധ്യത കൂടുതലുള്ളത് ഇവരെക്കുറിച്ചൊക്കെ. ഇവർ അങ്ങനെ ഒരിക്കലും കാണിക്കാൻ പാടില്ല. കാരണം ഇതൊരു ബിഗ് ബോസ് ഷോയാണ്. ആ ഷോയിൽ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒന്ന് റൂൾസും അതിൻ്റെ ഒരു റെഗുലേഷനൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ നോക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. അല്ലാതെ വെറുതെ ഒരാളെ വെറുതെ കൂടെ നിന്ന് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയൊക്കെ കാണിക്കുന്ന ഇവരുടെ ഇവ ഈ ജിസേലിന് പ്രത്യേകതയൊന്നുമില്ലല്ലോ മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ച്. ജിസേലിന് സൈഡ് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ നിന്ന് ഇവർ ഇവരുടെ തന്നെ ഒരു വില നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ അത് ഒരിക്കലും ഒരു ശരിയായ തീരുമാനമല്ല, ഒരു ശരിയായിട്ടുള്ള കാര്യമേ അല്ല. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം,
ബെൽ ബട്ടൺ അമർത്താൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ എല്ലാവരും വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇനിയുള്ള ഇതുപോലുള്ള ന്യൂസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.